നമസ്കാരം. Vedan, the rock singer, the pop singer. നമുക്കെല്ലാവർക്കും വേടനെ അറിയാമായിരുന്നു എന്നറിയില്ല, പക്ഷെ അറിയാവുന്ന കുറച്ച് ആൾക്കാരെ കൂടുതൽ ഇപ്പോൾ വേടൻ എല്ലാവരിലും പ്രശസ്തനാണ്. അതായത് ആബാല വൃദ്ധ ജനങ്ങൾക്കും വേടനെ അറിയാം. ഒന്നുമല്ല, ആദ്യം വേടന്റെ പാട്ടുകൊണ്ട് മാത്രമല്ല, പാട്ടുകൊണ്ട് അറിഞ്ഞിരുന്ന എനിക്കൊന്ന് യുവതലമുറയാണ് നമ്മുടെ പാട്ടുകൾ കൊണ്ട് വേടനെ സ്നേഹിക്കുകയും അറിയുകയും ചെയ്തത്. എന്നാൽ വേടന്റെ അറസ്റ്റിലൂടെയാണ് മറ്റു ജനങ്ങളിലേക്ക് വേടൻ എന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പാട്ടുകളും അദ്ദേഹത്തിന്റെ ആ ഒരു രചനയും അദ്ദേഹത്തിന്റെ കഴിവും ഒക്കെ എത്തിച്ചേർന്ന്. വേറൊന്നുമല്ല, കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഓക്കെ, അന്ന് തന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു. വളരെ കുറഞ്ഞ കഞ്ചാവ് അദ്ദേഹം ഉപയോഗിച്ചില്ല, നിഷേധിച്ചില്ല, ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ ആരും അനുകരിക്കരുതെന്ന് അദ്ദേഹം വളരെ ഭവ്യതയോടുകൂടി തന്നെ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞു, അല്ലെങ്കിൽ പോലീസുകാരുടെ മുമ്പിൽ പറഞ്ഞു. അന്ന് തന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കടന്ന പുലിപ്പല്ല് അതിൽ പിടിച്ചായിരുന്നു പിന്നെ സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും വേടന്റെ നെഞ്ചത്തോട്ടുള്ള അങ്ങ് കയറ്റം. നമ്മളെല്ലാവരും വാർത്ത ചെയ്തതാണ്. പുലിപ്പല്ലിനെ കുറിച്ചുള്ള അന്വേഷണം, പിന്നെ അദ്ദേഹത്തിനെ ജയിലിലാക്കുന്നു. അതിനുശേഷം പിന്നീട് ഇരട്ട നീതി എന്നും പറഞ്ഞ് പിന്നീട് വലിയ വാർത്തയാകുന്നു, ജനങ്ങളുടെ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. പലയിടത്തും, നമ്മുടെ കേരളത്തിൽ പലയിടത്തും പുലിപ്പല്ല് വേടന് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ നമുക്ക് കാണാം. അത്രയധികം ആരാധക വൃന്ദം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെന്ന് സർക്കാർ പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. എന്തായാലും പറഞ്ഞ കാര്യങ്ങളെല്ലാം മന്ത്രിമാർ പലരും, വനവകുപ്പ് മന്ത്രിയൊക്കെ മലക്കം മറിയുന്നു. വേടൻ വളരെ ഉന്നതനായ ഒരു വ്യക്തിയാണ്, പ്രബുദ്ധനായ വ്യക്തിയാണ്. ഇത്തരം പോപ്പുലർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനോട് അല്ലെങ്കിൽ ഒരു ഗായകനോട് ഇടപെടകുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് ഈ പറയപ്പെടുന്ന മന്ത്രിമാരൊക്കെ മാധ്യമങ്ങളോട് പിന്നീട് നിന്ന് വിളമ്പുന്നു. അതിനുശേഷം നമ്മൾ പിന്നെ കണ്ടത് ചരിത്രമാണ്. വേടനെ പൊക്കിക്കൊണ്ടുപോയ, പിടിച്ചു വലിച്ചു കൊണ്ടുപോയ അതേ പോലീസുകാർ തന്നെ വേടന് എസ്കോട്ടായിട്ട് പോകുന്നു അല്ലെ? എന്താ ഒരു വിരോധാഭാസം. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പോൾ എല്ലാം അപ്പപ്പോ ആണ് എന്ന് പറയുന്നുള്ള വിധി. ദൈവത്തെ പറഞ്ഞില്ലെങ്കിൽ വിധിയെ കുറിച്ച് പറയാം. വിധി ഇപ്പോ തിരിച്ചടി അപ്പപ്പോ കൊടുത്തിരിക്കുന്നു. ഇതിലും നല്ലൊരു മധുര പ്രതികാരം വേടനെ വീട്ടാൻ വേറെ ഏതൊരു അവസരമാണ് കിട്ടുക? എന്തായാലും ഇടുക്കിയെ ഇളക്കി മറിച്ചാണ് വേടൻ അദ്ദേഹം അവിടെ നിന്ന് പോയത്. ഇടുക്കിയെ ഇളക്കി വേടൻ ഏത് വേദിയിൽ ചെന്നാലും, അത് ഏത് ജില്ലകളിൽ ചെന്നാലും ഇതേ സപ്പോർട്ട് തന്നെയാണ് വേടന് കിട്ടുക. 10,000 കൂടുതൽ ആൾക്കാർ കൂടിയെങ്കിലേ ഉള്ളൂ, ഒരിക്കലും കുറയത്തില്ല. പക്ഷെ ഇവിടെ അതായത് ഒരു CPM-ന്റെ പ്രചരണം പോലെ വേടൻ ഇതാ കടന്നു വരികയാണ്, കടന്നു വരികയാണ്, അവരുടെ ഒരു സ്ഥാനാർത്ഥിയെ വിളിക്കുന്ന പോലെയാണ്. ആങ്കർ ആയിരിക്കണില്ല, ഒരു ആങ്കർക്ക് ഒരിക്കലും അങ്ങനെ വിളിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. പക്ഷേ എന്തായാലും ആ വേദിയിൽ വേടന് കിട്ടിയ ഒരു സ്വാഗതം എന്ന് പറയുന്നത് ജനങ്ങളെക്കാൾ കൂടുതൽ പോലീസുകാരുടെയും CPM ഇടത്, അതായത് ഭരണം, അദ്ദേഹത്തെ ആരാണോ അറസ്റ്റ് ചെയ്യാൻ വെമ്പൽ കൊണ്ടത്, ഏത് വകുപ്പാണോ അദ്ദേഹത്തെ, ഏത് വകുപ്പ് എന്ന് വെച്ചാൽ ആ വകുപ്പ് ഭരിക്കുന്ന ഇടതുപക്ഷമാണല്ലോ, ആ വകുപ്പിന്റെ ആൾക്കാർ അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും അദ്ദേഹത്തെ അനുമോദിക്കുകയും അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. എന്തായാലും ഇതിലും നല്ലൊരു അടി സർക്കാരിന് കിട്ടാനില്ല. അവർ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഇനി സഖാവ് വേടൻ എന്ന് വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. വേടൻ ഇതാ കടന്നു വരികയാണ്, CPM-ന്റെ അതായത് 10 വർഷം തുടർ ഭരണത്തിന്റെ 4-ാം വർഷം പൂർത്തിയാക്കുന്നതിന്റെ ആഘോഷ പരിപാടികൾ കേരളം ഒട്ടാകെ ഇപ്പോൾ കൊണ്ടാടുന്നുണ്ടല്ലോ. മാനവീയമോ എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് കുറച്ച് നാളുകൾ ഒരാഴ്ച നീളുന്ന പ്രോഗ്രാമുകൾ കഴിഞ്ഞ മാസത്തിന്റെ അവസാനത്തോടുകൂടി CPM start ചെയ്തിട്ടുണ്ട്. അടുത്ത ഈ പൂരപ്പറമ്പ് അല്ലെങ്കിൽ അടുത്ത പണം പൊട്ടിക്കൽ പരിപാടിയാണ് ഇവർക്ക്. അങ്ങനെയാണ് ഈ പറയപ്പെടുന്ന എല്ലാ ജാഥകളായാലും വലിയ ലക്ഷറീസ് ബസ്സുകളിൽ കയറി യാത്ര ചെയ്യുക, കോടിക്കണക്കിന് മുടക്കി PR work ചെയ്യുക, അത് തന്നെയാണ് ഇപ്പോഴും CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു തുടർഭരണം കൂടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അവർ വേടനെ വിളിച്ചു വരുത്തുന്നത്. അതായത് CPM പാർട്ടിയുടെ ഒരു വക്താവ് എന്ന നിലയിലാണ്. ഒരിക്കലും വേടനെന്ന് പറഞ്ഞിട്ടില്ല. കാരണം വേടനെ വ്യക്തമായി പൊളിറ്റിക്സ് ഉള്ള, രാഷ്ട്രീയം അറിയാവുന്ന, വായനയുള്ള, അദ്ദേഹത്തെ ഒരു പാട്ടുകാരനേക്കാൾ കൂടുതൽ അദ്ദേഹം ഒരു റൈറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു പോയറ്റ്, അതായത് ഏറ്റവും കൂടുതൽ അനീതിക്കെതിരെ എഴുതുന്ന ഒരു റൈറ്റർ ആയിട്ടാണ് നമുക്ക് വേടനെ കാണാൻ സാധിക്കുക. കാരണം അദ്ദേഹം അറിവില്ലാത്തവനല്ല. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് അറിവുണ്ട്, നല്ല അറിവുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ വേടനെ അങ്ങനെയൊന്നും കളത്തിലിറക്കി വീഴ്ത്താനൊന്നും പറ്റത്തില്ല. പക്ഷെ എന്നിരുന്നാലും ആൾക്കാരെ കാണിക്കാനായി, ജനങ്ങളെ കാണിക്കാനായുള്ള ആ ഒരു CPM-ന്റെ തന്ത്രം അല്ലെങ്കിൽ ഭരണപക്ഷ പാർട്ടിയുടെ തന്ത്രം എന്ന് പറയുന്നത് വളരെ മനോഹരമായിരുന്നു. എന്തായാലും ഇതുകൊണ്ട് വേടനാണ് ഏറ്റവും കൂടുതൽ ജനസമ്മതി കിട്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. വേടനെ ഇകഴ്ത്താൻ ശ്രമിച്ചവരും വേടനെ ഇപ്പോൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈ തൊട്ടപ്പോഴാണ്, അല്ലെങ്കിൽ അത് അത്രമാത്രം കഠിനമായിട്ടുള്ള വെറും ഒരു കനൽ മാത്രമാണെന്നാണ് CPM കരുതിയിരുന്നത് വേടനെ കുറിച്ച്. പക്ഷെ തൊട്ടപ്പോഴാണ് അത് ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന തീയാണ്, കൈ വെന്തുരുകി പോകുമെന്ന് അതിന്റെ ചൂടടിച്ചപ്പോഴാണ് പാർട്ടിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അവർ മലക്കം മറിഞ്ഞിരിക്കുന്നത്. എല്ലായ്പ്പോഴും ചെയ്യുന്ന പോലെ അവരെ പാടെ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. ഒരു നേരം ഇരുട്ടി അങ്ങ് വെളുത്തപ്പോഴത്തേക്ക് അവർ വേടന്റെ ഫാൻസായി മാറിയിരിക്കുന്നു. സർക്കാരിന്റെ പ്രോഗ്രാംസിന് വേടനെ അതിഥിയായി ക്ഷണിക്കുന്നു. അത് മുഴുവൻ അഡ്വർടൈസ്മെന്റ് ചെയ്ത് കേരളത്തെ അറിയിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം വേടൻ. ഈ പറയുന്ന അതേ മന്ത്രിയും ഇതേ പോലീസും തന്നെയാണ് വേടന്റെ കയ്യിൽ കഞ്ചാവുണ്ട്, വേടൻ മോശക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞത്. പുലിപ്പല്ലിന്റെ പേരിൽ ടോർച്ചർ ചെയ്തത്. ആ മനുഷ്യരെ തന്നെ തോളത്ത് കൈയും ഇട്ടുകൊണ്ട് രണ്ടു വശത്തും പോലീസ് സേനകൾ നിന്നുകൊണ്ട് ഒരു തുള്ളി പൊടി പോലും ദേഹത്ത് വീഴാത്ത തരത്തിൽ ആ സ്റ്റേജിലേക്ക് ആനയിക്കുന്ന കാഴ്ച, ആഹാ, എത്ര മനോഹരം, അതിമനോഹരം. എന്തായാലും വേട, താങ്കൾ സൂപ്പറാണ്, പറയാതിരിക്കാനാവില്ല.